പഠനജാലകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
പാഠസംഗ്രഹം. ഉണ്ണികൃഷ്ണൻ പുതൂരിന്റെ മുരിങ്ങാമരത്തോപ്പ് എന്ന കഥ നേപ്പാളിയായ നരേന്ദ്രൻ എന്ന യുവാവ് താൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അച്ഛനെ തേടി നടത്തുന്ന ദീർഘവും വൈകാരികവുമായ ഒരു യാത്രയിലെ ആവിഷ്കാരമാണ്. അമ്മയിൽ നിന്ന് കേട്ടറിഞ്ഞ അച്ഛന്റെ ജന്മനാടായ കേരളത്തിലെ ഒരു ദ്വീപിലേക്ക് എത്തണമെന്നതായിരുന്നു അവന്റെ ജീവിത ലക്ഷ്യം. ഗൂർഖാ വാച്ച്മാനായി പലയിടങ്ങളിൽ ജോലി ചെയ്ത് ഉത്തരേന്ത്യയിൽ നിന്ന് ദക്ഷിണേന്ത്യയിലേക്ക് അവൻ യാത്ര തുടർന്നു. അമ്മയെ ഗർഭിണിയായിരിക്കുമ്പോൾ ഉപേക്ഷിച്ചുപോയ പട്ടാളക്കാരനായ അച്ഛനോട് വെറുപ്പും അമ്മയോട് അളവറ്റ സ്നേഹവും അവന്റെ മനസ്സിൽ നിറഞ്ഞുനിന്നു. ബുദ്ധഗയയിൽ വെച്ച് ഒരു സന്യാസിയിൽ നിന്ന് ലഭിച്ച അന്വേഷിക്കുന്നത് കണ്ടെത്തുക തന്നെ ചെയ്യും എന്ന പ്രവചനം അവന് പ്രതീക്ഷ നൽകി. യാദൃച്ഛികമായി അച്ഛന്റെ നാടായ ചേറ്റുവാ മണപ്പുറത്ത് വാച്ച്മാനായി ജോലി കിട്ടുന്ന നരേന്ദ്രൻ വർഷങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ തന്റെ പിതാവിനെ കണ്ടെത്തുന്നു. എന്നാൽ ആ കണ്ടുമുട്ടലിൽ ഒരു വാക്കുപോലും ഉരിയാടാതെ ഒരു സലാം മാത്രം നൽകി അവൻ മടങ്ങുകയാണ്. ലക്ഷ്യം പൂർത്തിയാക്കിയെങ്കിലും കണ്ടെത്തിയ സത്യവുമായി ചേർന്നു നിൽക്കാനാവാതെ അവൻ തന്റെ ജീവിതയാത്ര തുടരുന്നു.
ചോദ്യം 1. ഒട്ടേറെ സ്ഥലങ്ങളിൽ ജോലി ചെയ്തു. എവിടെയും ഇതുവരെ ഉറച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല. നരേന്ദ്രന്റെ മനസ്സിൽ സംഘർഷമുണ്ടാവാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം: നരേന്ദ്രന്റെ മനസ്സിൽ സംഘർഷങ്ങളുണ്ടാകാനുള്ള പ്രധാന കാരണം തന്റെ പിതാവിനെ കണ്ടെത്താനുള്ള അടങ്ങാത്ത അന്വേഷണമായിരുന്നു. നേപ്പാളിൽ നിന്ന് കേരളത്തിലേക്കുള്ള ദീർഘമായ യാത്രയിലും വിവിധ ജോലികളിലും അവൻ തൃപ്തനാവാതിരുന്നത് അവനെ ഉപേക്ഷിച്ചുപോയ പട്ടാളക്കാരനായ അച്ഛൻ KPS നായരെ കണ്ടെത്തുക എന്ന ഏക ലക്ഷ്യം മനസ്സിൽ ശക്തമായി നിലനിന്നതുകൊണ്ടാണ്. അച്ഛന്റെ ഭീരുത്വത്തെക്കുറിച്ചുള്ള വെറുപ്പും അമ്മ അനുഭവിച്ച ദുരിതങ്ങളോടുള്ള വാത്സല്യവും അവനെ നിരന്തരം അലട്ടി. അതിനാൽ എവിടെ ജോലി ചെയ്യുമ്പോഴും ഒരു നിഴൽ പോലെ ഈ അന്വേഷണം അവനെ പിന്തുടർന്നു. ഒരിടത്തും ഉറച്ചു നിൽക്കാനോ സ്വസ്ഥത കണ്ടെത്താനോ അതവനെ അനുവദിച്ചില്ല.
ചോദ്യം 2. പച്ചക്കുണുക്കിട്ട് കാറ്റിലാടിയുലയുന്ന പുന്നമരസുന്ദരികൾ, മണൽപ്പരപ്പിൽ വളർന്നു നിൽക്കുന്ന രാമച്ചക്കാടുകൾ, നാട്ടുമാവുകൾ, പായൽക്കുളങ്ങൾ, കൈത്തോടുകൾ, തോടുകൾക്കിരുപുറവും കരവച്ച പൂക്കൈതകൾ, അറ്റക്കഴകൾ. ഉത്തരേന്ത്യയിൽ നിന്നും ദക്ഷിണേന്ത്യയിലേക്കുള്ള പ്രയാണം അവിസ്മരണീയമാണ്. കേരളത്തിലെത്തിപ്പെടുക നരേന്ദ്രന്റെ ലക്ഷ്യമായിരുന്നു. കേരളത്തിലെവിടെയോ ഒരു ഭാഗത്ത് കിടക്കുന്ന അച്ഛന്റെ ജന്മനാട്. അച്ഛന്റെ ജന്മദേശത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ നരേന്ദ്രനിൽ സൃഷ്ടിക്കുന്ന വൈകാരികാനുഭവങ്ങൾ എന്തെല്ലാം? മറ്റു സന്ദർഭങ്ങൾ കൂടി വിശകലനം ചെയ്ത് കണ്ടെത്തലുകൾ അവതരിപ്പിക്കുക. ഉത്തരം: നരേന്ദ്രന്റെ അച്ഛന്റെ ജന്മദേശത്തെക്കുറിച്ചുള്ള വർണ്ണനകൾ അവനിൽ ഊഷ്മളമായ സ്മരണകളും അന്വേഷണത്തിനുള്ള തീവ്രമായ ആഗ്രഹവുമാണ് സൃഷ്ടിക്കുന്നത്. ആദ്യമായി നൽകിയിട്ടുള്ള പ്രകൃതി വർണ്ണനകൾ, പുന്നമലസുന്ദരികൾ, രാമച്ചക്കാടുകൾ, പായൽക്കുളങ്ങൾ എന്നിവ അവനൊരിക്കലും കാണാൻ കഴിയാത്ത ജന്മനാടിന്റെ വിശുദ്ധിയെയും സൗന്ദര്യത്തെയും കുറിച്ചുള്ള അമ്മയുടെ വാക്കുകളിലൂടെ മനസ്സിൽ പതിഞ്ഞ മായാത്ത ചിത്രങ്ങളാണ്.
ഇത് നരേന്ദ്രനിൽ ഒരുതരം ആകാംക്ഷയും വൈകാരികമായ അടുപ്പവും ജനിപ്പിക്കുന്നു. താൻ ജനിച്ചിട്ടില്ലാത്ത, എന്നാൽ തന്റെ വേരുകളുള്ള ആ നാടിനെ കണ്ടെത്തുക എന്നത് അവനൊരു അവിസ്മരണീയമായ ലക്ഷ്യമായി മാറുന്നു. അച്ഛന്റെ ജന്മനാടായ ചേറ്റുവാ മണപ്പുറത്തെപ്പറ്റി അമ്മ പറഞ്ഞുകൊടുത്ത കാര്യങ്ങൾ ചെറുപ്പം മുതലേ മനസ്സിൽ തറച്ചുനിന്നിരുന്നു. ഇത് ആ നാടിനോടുള്ള അദൃശ്യമായ ഒരു ബന്ധം അവനിൽ എപ്പോഴും നിലനിർത്താൻ കാരണമായി. ഒടുവിൽ ആ നാമമുള്ള ഗ്രാമത്തിൽ ഗൂർഖ വാച്ച്മാനായി എത്തിപ്പെടുമ്പോൾ അത് വിധി കാട്ടിത്തന്ന വഴിയാകാം എന്ന് അവൻ വിശ്വസിക്കുന്നു. ചുരുക്കത്തിൽ, അച്ഛന്റെ ജന്മദേശത്തെക്കുറിച്ചുള്ള ഓർമ്മകളും കേട്ടറിവുകളും നരേന്ദ്രനു മാനസികമായൊരു താങ്ങും ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള പ്രചോദനവുമാണ് നൽകുന്നത്.
ചോദ്യം 3. നരേന്ദ്രന്റെ പൊള്ളുന്ന മനസ്സിന്റെ ഉള്ളറയിൽ തെല്ലുനേരം സാന്ത്വത്തിന്റെ കുളിർക്കാറ്റു വീശിയോ? ഇരുൾ മൂടിയ സന്ധ്യ മുരിങ്ങാമരത്തോപ്പുകളെയും പുന്നമരക്കൂട്ടങ്ങളെയും തന്നിൽ നിന്ന് അകറ്റുകയാണെന്ന ബോധം അവനെ അസ്വസ്ഥനാക്കി. ഇത്തരം വാക്യങ്ങൾ കഥാസന്ദർഭത്തെ ഭാവസാന്ദ്രമാക്കുന്നതെങ്ങനെ? വിശകലനം ചെയ്യുക. ഉത്തരം: നൽകിയിട്ടുള്ള വാക്യങ്ങൾ കഥാസന്ദർഭങ്ങളെ അക്ഷരങ്ങൾക്കപ്പുറമുള്ള വൈകാരിക തലത്തിലേക്ക് വായനക്കാരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ഇവിടെ കാവ്യാത്മകമായ ഭാഷയും പ്രകൃതിദൃശ്യങ്ങളും ചേർത്തുവച്ച് കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥ വായനക്കാരിലേക്ക് ശക്തമായി സംവേദനം ചെയ്യുന്നു. ഒന്നാമത്തെ വാക്യം, നരേന്ദ്രന്റെ പൊള്ളുന്ന മനസ്സിന്റെ ഉള്ളറയിൽ തെല്ലുനേരം സാന്ത്വത്തിന്റെ കുളിർക്കാട്ട് വീശിയോ? നരേന്ദ്രന്റെ തീവ്രമായ ദുഃഖത്തെ പൊള്ളുന്ന മനസ്സ് എന്ന് സൂചിപ്പിക്കുന്നു. ബുദ്ധസന്യാസിയുടെ വാക്കുകൾ കേട്ടപ്പോൾ അവനുണ്ടായ ആശ്വാസത്തെയും പ്രതീക്ഷയെയും മനോഹരമായി ചിത്രീകരിക്കുന്നു. ഈ വാക്യം നരേന്ദ്രന്റെ മനസ്സിലെ കഠിനമായ സംഘർഷങ്ങൾക്ക് ഇടയിൽ ലഭിച്ച ക്ഷണികമായ ആശ്വാസത്തെയും ലക്ഷ്യം നേടാനുള്ള ഊർജത്തെയും കാണിക്കുന്നു. രണ്ടാമത്തെ വാക്യം, ഇരുൾ മൂടിയ സന്ധ്യ മുരിങ്ങാമരത്തോപ്പുകളെയും പുന്നമരക്കൂട്ടങ്ങളെയും തന്നിൽ നിന്ന് അകറ്റുകയാണെന്ന ബോധം അവനെ അസ്വസ്ഥനാക്കി എന്ന് നരേന്ദ്രന്റെ ആന്തരികമായ നൊമ്പരത്തെ പ്രകൃതിയുമായി ബന്ധിപ്പിക്കുന്നു. അച്ഛനെ കണ്ടെത്തിയിട്ടും ഒന്നും പറയാതെ മടങ്ങുന്നതിലൂടെയുണ്ടായ വിഷാദവും ഏകാന്തതയും ഇരുൾ മൂടിയ സന്ധ്യയിൽ പ്രകടമാകുന്നു. തന്റെ വേരുകളായ മുരിങ്ങാമരത്തോപ്പുകളടങ്ങിയ ആ ദേശത്ത് നിന്നകന്നുപോകുന്നു എന്ന തിരിച്ചറിവ് അവനെ അസ്വസ്ഥനാക്കുന്നു. ഈ പ്രയോഗങ്ങൾ കേവലം വിവരണങ്ങൾക്കപ്പുറം നരേന്ദ്രന്റെ വൈകാരികമായ ഒറ്റപ്പെടലിനെയും ലക്ഷ്യം കണ്ട ശേഷമുള്ള ശൂന്യതയെയും ആഴത്തിൽ അനുഭവിപ്പിക്കാൻ സഹായിക്കുന്നു.
ചോദ്യം 4. ചീനവലകൾക്കു മുകളിൽ പൊന്മകൾ ഉറങ്ങുന്നു. ചീനവലകൾക്കു മുകളിൽ ഉറക്കം നടിച്ചിരിക്കുന്ന പൊന്മകൾ.
പിതാവിന്റെ ജന്മദേശത്തെ വർണ്ണിക്കുന്നു. പിതാവിന്റെ ജന്മദേശത്തെക്കുറിച്ചുള്ള വർണ്ണന. അടിവരയിട്ട പദജോഡികൾ തമ്മിലുള്ള ബന്ധം വ്യക്തമാക്കുക. കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഉത്തരം: ഒരു പ്രവൃത്തിയെ സൂചിപ്പിക്കുന്ന ശബ്ദത്തിനാണ് ക്രിയ എന്ന് പറയുക. ഉറങ്ങുന്നു, വർണ്ണിക്കുന്നു എന്നെല്ലാം പറഞ്ഞാൽ ഒരു പ്രവൃത്തിയെ അല്ലെങ്കിൽ ക്രിയയെയാണല്ലോ സൂചിപ്പിക്കുന്നത്. ഉറങ്ങുന്നു എന്ന ക്രിയയിൽ നിന്നുണ്ടായ നാമപദമാണ് ഉറക്കം. അതുപോലെ വർണ്ണിക്കുന്നു എന്ന ക്രിയയിൽ നിന്നുണ്ടായ നാമപദമാണ് വർണ്ണന. ഇത്തരത്തിൽ ക്രിയയിൽ നിന്നുണ്ടാകുന്ന നാമങ്ങളാണ് ക്രിയാനാമങ്ങൾ. കൂടുതൽ ഉദാഹരണങ്ങൾ: വായിക്കുക, വായന; പഠിക്കുക, പഠനം; എഴുതുക, എഴുത്ത്; പാടുക, പാട്ട്; ചിരിക്കുക, ചിരി.
ചോദ്യം 5. തന്റെ പിതാവിനെ കണ്ടുമുട്ടിയതിനു ശേഷം നരേന്ദ്രന്റെ മനസ്സിലേക്ക് കടന്നുവരുന്ന ചിന്തകൾ എന്തൊക്കെയാവാം? അവ സങ്കൽപ്പിച്ച് എഴുതുക. ഉത്തരം: തന്റെ പിതാവിനെ കണ്ടുമുട്ടിയതിനു ശേഷം നരേന്ദ്രന്റെ മനസ്സിലേക്ക് കടന്നുവരുന്ന ചിന്തകൾ പ്രധാനമായും വൈകാരികമായ ശൂന്യതയും ലക്ഷ്യം കണ്ടതിലുള്ള സമാധാനവുമാണ്. വർഷങ്ങളായി താൻ അന്വേഷിച്ചു നടന്ന, മനസ്സിൽ പകയോടെ കൊണ്ടു നടന്ന ആ മനുഷ്യൻ ഇതാ മുന്നിൽ നിൽക്കുന്നു. ഈ വൃദ്ധനാണോ എന്റെ അമ്മയെ വഞ്ചിച്ച് കടന്നുകളഞ്ഞ സുബേദാർ KPS Nair? കണ്ടുമുട്ടിയ നിമിഷം പല്ലിറുമി കോപം പ്രകടിപ്പിക്കാനോ അമ്മയുടെ ദുരിതങ്ങൾ പറഞ്ഞ് പ്രതിഷേധിക്കാനോ എനിക്കായില്ലല്ലോ. ഒരു സലാം മാത്രം പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്താണ്? മനസ്സിലെ എല്ലാ വെറുപ്പും ഈ വയസ്സായ രൂപം കണ്ടതോടെ ഇല്ലാതായോ? അതോ ഇത്രയും കാലം ഞാൻ തേടി നടന്ന ലക്ഷ്യം ഇവിടെ പൂർത്തിയായതിലുള്ള കൃതാർത്ഥത മാത്രമായിരുന്നോ അത്? ഇനി എങ്ങോട്ട്? എന്റെ അന്വേഷണം ഇവിടെ അവസാനിച്ചു. ബുദ്ധസന്യാസി പറഞ്ഞതുപോലെ അന്വേഷിച്ചാൽ കണ്ടെത്താനാകും. കണ്ടെത്തി. പക്ഷേ ഇനി അദ്ദേഹവുമായി ചേർന്ന് നിൽക്കാൻ എനിക്ക് സാധ്യമല്ല. എന്നെയും അമ്മയെയും ഉപേക്ഷിച്ചു പോയ ഈ ദേശവും ഇവിടുത്തെ മുരിങ്ങാമരത്തോപ്പുകളും എന്നിൽ നിന്ന് അകന്നു പോകുകയാണ്. എന്നാലും എന്റെ അമ്മയ്ക്കു വേണ്ടി ഞാൻ നടത്തിയ യാത്രയുടെ സത്യം ഇവിടെ നിറവേറി. എന്റെ യാത്ര തുടരേണ്ടതുണ്ട്. ഒരുപക്ഷേ കൂടുതൽ ശാന്തമായ മനസ്സോടെ.
ചോദ്യം 6. പ്രമേയം, ആഖ്യാനരീതി, ഭാഷ തുടങ്ങിയവ പരിഗണിച്ച് കഥയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക. ഉത്തരം: ഉണ്ണികൃഷ്ണൻ പുതൂരിന്റെ മുരിങ്ങാമരത്തോപ്പ് എന്ന കഥ പിതൃത്വം തേടിയുള്ള ഒരു നീണ്ട യാത്രയുടെയും അതിലൂടെ കൈവരുന്ന ആത്മസാക്ഷാത്കാരത്തിന്റെയും ആവിഷ്കാരമാണ്. കേരളത്തിലെ ചേറ്റുവാ മണപ്പുറം എന്ന ഗ്രാമത്തിൽ പട്ടാളക്കാരനായ അച്ഛനെ തേടിയെത്തുന്ന നേപ്പാളി യുവാവായ നരേന്ദ്രന്റെ ജീവിതമാണ് കഥയുടെ പ്രമേയം. അച്ഛനെ ഉപേക്ഷിച്ചു പോയതിലുള്ള വെറുപ്പും അമ്മയോടുള്ള സ്നേഹവും നരേന്ദ്രന്റെ യാത്രയെ നയിക്കുന്നു. ലക്ഷ്യം പൂർത്തിയാക്കിയ ശേഷം ആ മനുഷ്യനെ നേരിട്ട് കണ്ടിട്ടും ഒന്നും സംസാരിക്കാതെ തിരിഞ്ഞു നടക്കുന്ന നരേന്ദ്രന്റെ വൈകാരികമായ ഒറ്റപ്പെടൽ ഈ കഥയുടെ കേന്ദ്രബിന്ദുവാണ്. കഥയിലെ ആഖ്യാനരീതി ശ്രദ്ധേയമാണ്. കഥാന്ത്യത്തിൽ നരേന്ദ്രൻ ലക്ഷ്യം കണ്ടെത്തുന്നതിലൂടെ ലക്ഷ്യബോധത്തെയും ജീവിതത്തിന്റെ അനിശ്ചിതത്വങ്ങളെയും എഴുത്തുകാരൻ വരച്ചുകാട്ടുന്നു.
ബുദ്ധസന്യാസിയുടെ വാക്കുകൾ പോലുള്ള ദാർശനികമായ സ്പർശങ്ങൾ കഥയ്ക്ക് ആഴം നൽകുന്നു. കൂടാതെ കേരളീയ പ്രകൃതിയുടെ വർണ്ണനകളും മുരിങ്ങാമരത്തോപ്പുകൾ, പുന്നമരസുന്ദരികൾ നരേന്ദ്രന്റെ ആന്തരിക ലോകവും തമ്മിൽ ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ കഥാകാരന് കഴിഞ്ഞിട്ടുണ്ട്. കഥയിലെ ഭാഷ ലളിതവും എന്നാൽ കാവ്യാത്മകവുമാണ്. പൊള്ളുന്ന മനസ്സിന്റെ ഉള്ളറയിൽ സാന്ത്വത്തിന്റെ കുളിർക്കാറ്റ് വീശിയോ എന്നിങ്ങനെയുള്ള വാക്യങ്ങൾ കഥാപാത്രങ്ങളുടെ വൈകാരികാവസ്ഥയെ വായനക്കാരിലേക്ക് ശക്തമായി സംവേദനം ചെയ്യുന്നു. മുരിങ്ങാമരത്തോപ്പുകൾ, ഇരുൾമൂടിയ സന്ധ്യ തുടങ്ങിയ പ്രകൃതി ദൃശ്യങ്ങളെല്ലാം കഥാപാത്രത്തിന്റെ മനോവ്യാപാരങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന പ്രതീകങ്ങളായി മാറുന്നു. അന്വേഷണം പൂർത്തിയാക്കി മടങ്ങുന്ന നരേന്ദ്രന്റെ മൗനം വായനക്കാരിൽ ആത്മനൊമ്പരം സൃഷ്ടിക്കുകയും കഥയുടെ ആസ്വാദ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
ചോദ്യം 6. ദേശം എഴുത്തുകാരെയും സാഹിത്യകൃതികളെയും സ്വാധീനിച്ചതിലെ വൈവിധ്യം പരിചയപ്പെട്ടല്ലോ. യൂണിറ്റിലെ രചനകളും നിങ്ങളുടെ വായനാനുഭവങ്ങളും അടിസ്ഥാനമാക്കി ദേശവും എഴുത്തും എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. ദേശവും എഴുത്തും സർഗാത്മകതയുടെ അടിത്തറ. ദേശമെന്നത് എഴുത്തുകാരുടെ സർഗാത്മകതയുടെ ജീവനാഡിയാണ്. അത് കേവലം ഭൂമിശാസ്ത്രപരമായ ഒരിടമല്ല, മറിച്ച് ഒരനുഭവവും സംസ്കാരവുമാണ്. പാഠഭാഗങ്ങൾ ഈ സ്വാധീനത്തിന്റെ വൈവിധ്യമാർന്ന ചിത്രങ്ങൾ നൽകുന്നു. കോവിലന്റെ തട്ടകം ഗ്രാമത്തിന്റെ തനിമയും നാരായണന്റെ കൊച്ചരേത്തി ആദിവാസി സമൂഹത്തിന്റെ ജീവിതവും ആചാരങ്ങളും എഴുത്തിലേക്ക് കൊണ്ടുവരുന്നു. സ്വത്വവും ഓർമ്മയും നിർണയിക്കുന്ന ദേശം. ഒന്നിലധികം ദേശങ്ങൾ ഒരു വ്യക്തിയുടെ സ്വത്വബോധത്തെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്ന് UA Khader വ്യക്തമാക്കുന്നു. ബർമ്മയിലെ ബില്ലീൻ അദ്ദേഹത്തിന്റെ ഹൃദയദേശവും പാലൂര് ജീവിതവിലാസവുമാകുന്നു. ദേശം ഇവിടെ വ്യക്തിയുടെ മേൽവിലാസം കൂടിയാണ്. ഷീല ടോമിയുടെ വല്ലിയിൽ കാപ്പിപ്പൂവിന്റെ മണവും കപ്പവാട്ടു കല്യാണങ്ങളും നിറഞ്ഞ മലനാടിന്റെ കാർഷിക സംസ്കാരം കാലം മായ്ച്ചുകളഞ്ഞ ഓർമ്മകളായി ദേശത്തിലൂടെ അവതരിപ്പിക്കപ്പെടുന്നു. ഭാഷാപരമായ തിരഞ്ഞെടുപ്പിൽ ദേശം. അനിതാ തമ്പിയുടെ ആലപ്പുഴ വെള്ളം എന്ന കവിത ദേശം എങ്ങനെ ഭാഷാപരമായ തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നു എന്ന് കാണിക്കുന്നു. ആലപ്പുഴയുടെ കരിമണ്ണു നിറവും തൊണ്ടി ചീഞ്ഞ മണവും ഉപ്പുള്ള രുചിയുമുള്ള ജലം വെള്ളം എന്ന തദ്ദേശീയ പദത്തിൽ മാത്രം ഒതുങ്ങുന്നു. ജലം എന്ന സംസ്കൃത പദം ആ തനിമ ഉൾക്കൊള്ളുന്നില്ല. കായലിന്റെയും ചകിരിയുടെയും വിയർപ്പിന്റെയും രുചി അതാണ്. ലക്ഷ്യവും മോക്ഷവും തേടുന്ന ദേശം. ഉണ്ണികൃഷ്ണൻ പുതൂരിന്റെ മുരിങ്ങമരത്തോപ്പിൽ ദേശം ഒരു അന്വേഷണ വിഷയവും ലക്ഷ്യസ്ഥാനവുമാണ്. നരേന്ദ്രന് അച്ഛന്റെ ജന്മദേശമായ ചേറ്റുവ മണപ്പുറം സ്വത്വബോധം, പിതൃബന്ധം, പൂർണ്ണത എന്നിവയുമായി ബന്ധപ്പെട്ട ആത്മീയ ലക്ഷ്യമാണ്. സ്വന്തം ദേശം തേടിയുള്ള യാത്ര അന്വേഷണത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്, അതാണ് മോക്ഷം എന്ന ബുദ്ധസന്യാസിയുടെ വാക്കുകൾക്ക് ആഴം നൽകുന്നു. ഉപസംഹാരം. മലയാള സാഹിത്യത്തിൽ ദേശം എക്കാലവും ഒരു ശക്തമായ ഘടകമാണ്. ബഷീറിന്റെ വൈക്കം, MTയുടെ നിളയുടെ തീരം, OV വിജയന്റെ ഖസാക്ക് തുടങ്ങി ഓരോ എഴുത്തുകാരനും സ്വന്തം ദേശത്തെ സാഹിത്യത്തിലൂടെ പുനഃസൃഷ്ടിച്ചിരിക്കുന്നു. ദേശമെന്നത് ഭൂമിശാസ്ത്രപരമായ അളവുകൾക്കപ്പുറം അവിടുത്തെ ജനത, ഭാഷ, സംസ്കാരം, ഓർമ്മ, സ്വത്വം എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സമഗ്രമായ അനുഭവമാണ്. ദേശം എഴുത്തിനെ സത്യസന്ധമാക്കുകയും എഴുത്ത് ദേശത്തിന് അനശ്വരത നൽകുകയും ചെയ്യുന്നു.
അധിക ചോദ്യങ്ങൾ. ചോദ്യം 1. വിശാലമായ ഈ ലോകത്തിന്റെ ഏതു മൂലയിൽ നിന്നാണ് തനിക്ക് അഭയം ലഭിക്കുക? നരേന്ദ്രന്റെ ഈ ചിന്തയിൽ തെളിയുന്ന മനോഭാവം എന്താണ്? എ. സാഹസികതയോടുള്ള താൽപ്പര്യം. ബി. പിതാവിനോടുള്ള വെറുപ്പ്. സി. നിസ്സഹായതയും അലച്ചിലും. ഡി. പുതിയ സംസ്കാരം പഠിക്കാനുള്ള ആഗ്രഹം. ഉത്തരം സി. നിസ്സഹായതയും അലച്ചിലും. ചോദ്യം 2. അന്വേഷിച്ചാലേ കണ്ടെത്തൂ. കണ്ടെത്തുന്ന നിമിഷം ആനന്ദാനുഭൂതി കൈവരുന്നു. അതാണ് മോക്ഷം. ബുദ്ധസന്യാസിയുടെ ഈ വാക്കുകൾ നരേന്ദ്രന്റെ ജീവിതത്തിൽ എന്ത് സ്വാധീനമാണ് ചെലുത്തിയത്? എ. വിധിയിൽ വിശ്വസിച്ച് അന്വേഷണം ഉപേക്ഷിച്ചു. ബി. ലക്ഷ്യത്തിൽ ഉറച്ചുനിൽക്കാൻ പ്രചോദനമായി. സി. താൻ ചെയ്യുന്ന ജോലിക്ക് മോക്ഷമുണ്ട് എന്ന് കരുതി. ഡി. അമ്മയെ മറക്കാൻ തീരുമാനിച്ചു. ഉത്തരം ബി. ലക്ഷ്യത്തിൽ ഉറച്ചുനിൽക്കാൻ പ്രചോദനമായി. വിഗ്രഹിച്ചെഴുതിയവയിൽ ശരിയായത് ഏത്? ചോദ്യം 3. എ. നീർച്ചുഴി, നീരിന് ചുഴിയുള്ളത്. ബി. കരിക്കട്ടകൾ, കറുത്ത കട്ടകൾ. സി. ജന്മനാട്, ജനിച്ച നാട്. ഡി. തെങ്ങിൻ തോപ്പുകൾ, തെങ്ങും തോപ്പും. ഉത്തരം സി. ജന്മനാട്, ജനിച്ച നാട്. ചോദ്യം 4. എ. തകരപ്പെട്ടി, തകരം പോലുള്ള പെട്ടി. ബി. വാച്ച്മാൻ, വാച്ചുള്ള മാൻ. സി. പുഴക്കര, പുഴയുടെ കര. ഡി. നീർച്ചുഴി, നീരിൽ നിന്നുള്ള ചുഴി. ഉത്തരം സി. പുഴക്കര, പുഴയുടെ കര. ചോദ്യം 5. അർത്ഥവ്യത്യാസം വരാതെ ലഘുവാക്യങ്ങളായി മാറ്റിയെഴുതുക. സുബേദാർ KPS നായരെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടുവെങ്കിലും ലക്ഷ്യത്തിൽ നിന്നും പിന്മാറാൻ നരേന്ദ്രൻ ഒരുക്കമായിരുന്നില്ല. ഉത്തരം സുബേദാർ KPS നായരെ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടു. എങ്കിലും ലക്ഷ്യത്തിൽ നിന്നും പിന്മാറാൻ നരേന്ദ്രൻ ഒരുക്കമായിരുന്നില്ല. 6. താൻ ജനിച്ചതു മുതൽക്കേ അമ്മ ദുഃഖിതയാണെന്നറിയാൻ കഴിഞ്ഞതിനാലും തനിക്ക് അച്ഛനെ നേരിട്ട് കാണാൻ ഭാഗ്യമുണ്ടായിട്ടില്ലാത്തതിനാലും നരേന്ദ്രന്റെ ഉള്ളിൽ പിതാവിനോട് തെല്ലുവെറുപ്പുണ്ടായിരുന്നു. ഉത്തരം താൻ ജനിച്ചതു മുതൽക്കേ അമ്മ ദുഃഖിതയായിരുന്നു എന്ന് നരേന്ദ്രന് അറിയാൻ കഴിഞ്ഞു. അവന് അച്ഛനെ നേരിട്ട് കാണാൻ ഭാഗ്യമുണ്ടായിട്ടില്ല. അതിനാൽ നരേന്ദ്രന് പിതാവിനോട് തെല്ലുവെറുപ്പുണ്ടായിരുന്നു. 7. തന്റെ പ്രിയങ്കരനായ കാമുകൻ തന്നെയും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും പൊന്നുപോലെ നോക്കി സംരക്ഷിക്കുമെന്ന വിശ്വാസത്തിലായിരുന്നതുകൊണ്ടാണ് അമ്മ ശുദ്ധഗതികാരിയായത്. ഉത്തരം തന്റെ പ്രിയങ്കരനായ കാമുകൻ തന്നെയും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും പൊന്നുപോലെ നോക്കി സംരക്ഷിക്കുമെന്ന് അമ്മ വിശ്വസിച്ചു. അതുകൊണ്ടാണ് അവർ ശുദ്ധഗതികാരിയായത്.